ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നതാ ഒരു സ്ഥിരമായിട്ട് ഇപ്പം എല്ലാവർക്കും പനിയും കഫക്കെട്ടും ജലദോഷമൊക്കെയാണ്. പനി മാറിയാലും കഫക്കെട്ടും ചുമയൊന്നും മാറണില്ലല്ലോ. അപ്പോൾ അതിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ട് മാറാനും നെഞ്ചിലെ കഫൊക്കെ ഇളകി പോകാനും വേണ്ടിയിട്ട് നമുക്കൊരു പുതിയ ഒരു കുഞ്ഞു റെമഡി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു വലിയ ഇഞ്ചി പീസ് എടുക്കുക. ഏകദേശം ഒരു 10-15 അല്ലി വെളുത്തുള്ളി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ ചെറുനാരങ്ങയാണ്. ആ ഒരു ചെറുനാരങ്ങ പീസ് പീസാക്കി, ഞാൻ ആദ്യം ആദ്യമൊന്നും കാണിച്ചിട്ടില്ല, പീസ് പീസാക്കി അതും എടുക്കുക. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതുക്കിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ നമ്മൾ ചതുക്കിയെടുക്കണേ. ചെറുനാരങ്ങ നമ്മൾ ചതുക്കിയെടുക്കണില്ല. ചെറുനാരങ്ങ നമ്മൾ അപ്പാട് യൂസ് ചെയ്യണതാ നമ്മൾ ചതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ ചതുക്കി കൊണ്ടുവന്നതൊക്കെ നമ്മളൊരു വീട്ടിൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കൂല, അങ്ങനത്തെ ഒരു ചായപാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം തിളപ്പിക്കണ പാത്രം ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് അതിലോട്ട് നമുക്ക് വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ചെയ്താൽ മതി. ഞാനിപ്പോൾ 2 ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടാണ് ചെയ്യണത്. വലിയ ഗ്ലാസ്സാട്ടോ ഞാനെടുത്തത്. വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചതുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിട്ടതിലോട്ട് നമുക്ക് ആ ചെറുനാരങ്ങയും കൂടി അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കണേ. ഇത് നല്ലോണം കത്തി നമുക്ക് നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടോ. നമ്മളിത് ഫ്ലെയിം ഓണാക്കി നല്ലോണം തിളച്ച് കുറുകി വരുന്ന വരെ നമുക്കിത് കത്തിച്ച് കൊടുത്തോണ്ടിരിക്കണം. ഇത് നല്ലൊരു നമുക്ക് കഫക്കെട്ടൊക്കെ ഒന്ന് നെഞ്ചിൻ്റെ ആ അസ്വസ്ഥതയും നെഞ്ചിൻ്റെ ആ കെട്ടിരിപ്പ് മാതിരിയുള്ളതൊക്കെ ഒന്ന് ഇളകി പോകാൻ നല്ലൊരു സുഖമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു കഫക്കെട്ടിൻ്റെ സമയമാണല്ലോ. പനിയൊക്കെ മാറി, പനി മാറിയതിന് ശേഷം നമുക്ക് എപ്പോഴും കഫക്കെട്ടും ചുമയാണ് എല്ലാവർക്കും ഉള്ളതാണ്, ഒരാൾക്കൊരാൾക്കായിട്ടല്ല. അതുകൊണ്ട് നമുക്കത് ഇങ്ങനെ ഒരു വെള്ളം തിളപ്പിച്ച് കൊടുത്താൽ നമുക്ക് കുറേ ആശ്വാസം ഉണ്ടാവും. നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വരുന്നുണ്ട്, നല്ല രീതിയിൽ തിളച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ചെറിയ ഞാനിപ്പോൾ തിളച്ചതിന് ശേഷം ഞാനത് സിമ്മിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്മിലാക്കി കുറച്ച് നേരം അത് ആ 2 ഗ്ലാസ് ഉള്ളത് 1 ഗ്ലാസ് ആവണ വരെ കുറുകി കുറുകി കഴിഞ്ഞിട്ട് വേണം നമുക്കത് ഓഫാക്കാൻ, തീ ഓഫാക്കാൻ. ഇതാ കുറുകി വരുന്നുണ്ട്, വീണ്ടും വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമ്മൾ ഒരു ഗ്ലാസ് നമ്മളിത് വറ്റി വറ്റി ഒരു ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിക്കണം കേട്ടോ. ഞാൻ ആ ഗ്ലാസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു ഗ്ലാസ്സാണ് നമ്മളിത്. ഇത് നല്ലോണം അരിച്ച് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ എടുത്ത ഗ്ലാസ്സിലോട്ട് തന്നെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കണത്.
ഇത് നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിന് തന്നെ നല്ലൊരു കളർ മാറ്റമുണ്ട്. ഈ മൂന്നിന്റെയും കൂടി അസിഡിറ്റിന്റെ കളറാവും കേട്ടോ. അതുകൊണ്ടാവും ആ ഒരു റോസുമായുള്ളൊരു കളർ വന്നിട്ടുള്ളത്. ചെറുനാരങ്ങന്റെ ചണ്ടിയൊക്കെ അടിയിൽ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ഇളക്കി ഒഴിക്കട്ടെ. ലാസ്റ്റ് നമ്മൾ ഈ ചെറുനാരങ്ങന്റെ ചണ്ടി എല്ലാം കൂടി ഇതിലോട്ട് തന്നെ ഒഴിച്ചെടുക്കേണ്ടത്. മേലത്തോടം പോന്നിട്ടുള്ളായിരുന്നു ആദ്യം. ഫുള്ളായിട്ട് നമ്മൾ ഇതിലോട്ട് അരച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സാണ് നമുക്കിതിൽ കിട്ടിയത്. കറക്റ്റ് ഒരു ഗ്ലാസ്സായി കിട്ടിക്കണം കേട്ടോ. നിങ്ങളും ചെയ്യുമ്പോൾ 2 ഗ്ലാസ് വെച്ചിട്ട് ഒരു ഗ്ലാസ് ആവാൻ ശ്രദ്ധിക്കണേ. എന്തായാലും നമ്മുടെ ഈ റെമഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ കഫക്കെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാനീയം ഉണ്ടാക്കി കഴിച്ച് നോക്കി എന്തായാലും റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. നമ്മളിത് ഉപയോഗിച്ച് നോക്കിയതാണ്. പനിയും കഫക്കെട്ടൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്തൊരു റെമഡിയാണ് ഇട്ടത്. Okay, bye.